ഹലോ, ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എന്താണ് പരിപാടി? അപ്പം ഞാനിന്നൊരു പോസ്റ്റ് ഇട്ട പോലെ നമുക്കിന്നൊരു ഡീപ്പ് ക്ലീനിങ് ഡേ ആണ് കേട്ടോ. ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായി കാണുന്നത് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ട്. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറന്നുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ള സമയം അല്ലെ ആഴ്ചയിൽ ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യാൻ കിട്ടുന്നില്ല. അവർക്ക് നല്ലതായിട്ട് പഠിക്കാനുണ്ട്, എഴുതാനൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് വലിയേട്ടൻ ഹൈസ്കൂളിലോട്ടായതുകൊണ്ട് തന്നെ ഒരുപാട് അവന് എഴുതാനും പഠിക്കാനും ഉള്ളത് കൊണ്ട് തന്നെ ക്ലീനിങ് പരിപാടികളൊക്കെ അങ്ങനെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പം മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ വെളുപ്പിനെ തന്നെ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. മുത്തുമണി മിക്കവാറും ജനലയിലാണ് പരിപാടി. അതുകൊണ്ട് ജനലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ 2 ബെഡ് അടുപ്പിച്ചിട്ടിട്ടാണ് കിടക്കുന്നത്. കാരണം അവൾ അല്ലെങ്കിൽ എത്ര വലിപ്പമുണ്ടെന്ന് പറഞ്ഞാൽ അതേ ഉരുണ്ട് താഴെ ചാടും. അതുകൊണ്ട് 2 വലിയ കട്ടിൽ ഒന്നിച്ചിട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ക്ലീൻ ചെയ്യുകയെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു മാറ്റി അത് അടിച്ചു വാരി എടുക്കുമ്പോൾ തന്നെ നല്ല അഴുക്കും പൊടി ഉണ്ടാവും അതിൻ്റെ അടിയിൽ. കാരണം എപ്പോഴും നമുക്കതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ബെഡ് മാറ്റിയിട്ട് അല്ലെങ്കിൽ കട്ടിൽ നീക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ആണ് ഇങ്ങനെയൊന്ന് അതിൻ്റെ അടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു ചിലപ്പോൾ മിക്കവാറും ഒരു മാസമാകും. അപ്പോൾ തന്നെ നല്ല പൊടി ഉണ്ടാകും. കാര്യം വാക്വം ക്ലീനർ കൊണ്ടൊക്കെ ക്ലീൻ ചെയ്യാം, എങ്കിലും പൊടി പറക്കുന്നത് കൊണ്ട് നമ്മളത് അങ്ങനെ ചെയ്യുന്നില്ല ഇപ്പോൾ. പിന്നെ കറണ്ട് ബില്ല് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, അന്യായ കറണ്ട് ബില്ലാണ്. അതുകൊണ്ട് വാക്വം ക്ലീനർ മാറ്റി വെച്ചിട്ട് കൈകൊണ്ടുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ബെഡ്റൂമിൻ്റെ പണി കഴിഞ്ഞു. ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും മുത്തുമണി അങ്ങോട്ട് വഴക്കായിട്ട് അവൾക്ക് ഒത്തിരി നേരം അങ്ങനെ മാറിയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴത്തേനും അവൾ ബെഡ്റൂമൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തേനും അവളങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ മുത്തുമണി ദാ നമ്മുടെ ബെഡൊക്കെ നീറ്റാക്കി കഴിഞ്ഞപ്പോൾ നല്ല സുഖമായിട്ട് അതിൽ കിടന്നുറങ്ങി കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ ഓരോ റൂമും ക്ലീൻ ആക്കാനുണ്ട്. അതിനായിട്ടൊക്കെ പോവുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയാണ് പരിപാടികൾ, എന്നെന്തായിരുന്നു, പുറത്ത് പോയി എന്തൊക്കെയായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു, നമ്മുടെ കറണ്ട് ബില്ല് ഭയങ്കര ആയതുകൊണ്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇലക്ട്രീഷ്യനെ വിളിച്ചിരുന്നു എന്നൊക്കെ. പക്ഷേ ഇതുവരെ ആൾ വന്നിട്ടില്ല. ഉച്ച കഴിയുമ്പോഴത്തേന് വരാമെന്നാണ് പറഞ്ഞേക്കണത് നമ്മൾ. അപ്പോൾ അതാണ് ഇനി ഉച്ച കഴിഞ്ഞത്തെ പരിപാടി. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നലെ ഞാനത് വാങ്ങാൻ പോണ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇനി അത് വെച്ച് നോക്കിയിട്ട് അറിയാൻ പറ്റുള്ളൂ കറണ്ട് ബില്ല് നമ്മളുടെ പ്രശ്നം കൊണ്ടാണോ ഇങ്ങനെ കൂടി വരുന്നതെന്നുള്ളതല്ല. നമ്മൾ യൂസ് ചെയ്യുന്നത് തീരെ കുറവാണ്, പക്ഷേ കറണ്ട് ബില്ല് അങ്ങ് ഹൈ ആണ്. അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ.
ഇനി ഇങ്ങനെ കൂടെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടറിയാം എങ്ങനെയാണ് അടുത്ത കറണ്ട് ബില്ലെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ വല്യേട്ടനും കുഞ്ഞേട്ടനും അപ്പുറയാണ് നമ്മൾ ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ആൾ ഓരോന്നൊക്കെ അടുക്കിയും പെറുക്കിയൊക്കെ വെക്കുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ചെറിയ ചെറിയ പഴയ പരിപാടിയൊക്കെയാണ് കുഞ്ഞേട്ടൻ്റേത്. എങ്കിൽ വലിയ വലിയ പരിപാടികളാണ് വലിയേട്ടൻ ചെയ്യണത്. അങ്ങനെ മാറി മാറി എല്ലാവരോടും ചേർന്നിട്ടാണ് ക്ലീനിങ്ങും പരിപാടിയൊക്കെ, അല്ലേ തീരില്ല. മുത്തുമണി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവളുടെ ഒരു സൗകര്യം കൂടെ നോക്കണമല്ലോ. അവളല്ലെങ്കിൽ കരയും ബഹളം വെക്കും. അപ്പോൾ അവളെ നോക്കാനൊരാൾ വേണം. അങ്ങനെ പൊതുവായിട്ട് ഒഴിവുള്ള ദിവസമാണ് നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും വരാമേ. Thank you, bye bye.